Jojus home garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സ്ഥിരമായിട്ട് നമ്മൾ പറയുന്നത് പോലെ തന്നെ പുതിയ കുറച്ച് വെറൈറ്റികൾ കൂടി നമ്മൾ ഓൾറെഡി നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന വെറൈറ്റികളോടൊപ്പം തന്നെ പുതിയ കുറച്ച് വെറൈറ്റികൾ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഓരോന്നും നമ്മൾ കാണിക്കുന്നുണ്ട്. ഓരോ പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്ത ഓരോന്നിൻ്റെയും എന്താ പേരും അതിൻ്റെ തന്നെ പ്രൈസും അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ എല്ലാത്തിലും നമ്മൾ പറയുന്നത് വിത്തിൻ 15 days after booking എന്നാണ്. ബുക്ക് ചെയ്ത് 15 ദിവസത്തിനകത്ത് നമ്മൾ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. കാരണം പല വെറൈറ്റികൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്ത വെറൈറ്റികൾ ചിലപ്പോൾ ചില ഡാമേജൊക്കെ ചിലപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ അടുത്തൊരു 5-ഓ 10-ഓ ദിവസം ഇരുന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനുണ്ടാകുന്ന കേടുപാടുകൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് കേട്ടോ നമ്മൾ ഈ ഒരു 15 ദിവസം ചോദിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ വ്യക്തമായിട്ട് ഓരോ വെറൈറ്റികളും ഇനി വരുന്നത് ഓരോ വെറൈറ്റികളും അതിൻ്റെ പേരുമാണ്. നോക്കുക, റെഡ് ഡയമണ്ട് 249 രൂപ. അതുപോലെ തന്നെ ആ വെറിഗേഷൻ കാണുന്നുണ്ട് ലീഫിൽ ഡോട്ട് ഡോട്ട്, അതുപോലെ തന്നെ വരുന്ന കണ്ടോ സൺസെറ്റ് ഓറഞ്ച് എന്ന് പറയുന്നത് 125 രൂപ. നമ്മൾ ഏറ്റവും കുറഞ്ഞ വെറൈറ്റികൾ, കുറഞ്ഞ റേറ്റിൽ വെറൈറ്റികൾ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ലേഡി മേരിയുടെ വൈറ്റാണ് 120. ലേഡി മേരി യെല്ലോയും നമുക്കുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. തായ് ഡിലൈറ്റൊക്കെ ലിമിറ്റഡ് നമ്പറേ നമുക്കുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ്. വളരെ മനോഹരമായിട്ടുള്ള പൂക്കളാണ് അതിൻ്റേത്. അടുത്ത പിങ്ക് ബട്ടർഫ്ലൈ. ഇനി വരുന്ന ഓരോന്നും ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഓരോ വെറൈറ്റികളും അതിൻ്റെ പ്രൈസും അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് എന്താണ് നോക്കിയിട്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മുടേത് cover size plants ആണ് നമ്മൾ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ cover size പ്ലാന്റ്സിൻ്റെ പ്രത്യേകത ചിലർ വിളിച്ചിട്ട് നമ്മൾ ചോദിക്കും, അത് നമ്മൾ എന്താണ് നിങ്ങളുടെ പൂവിട്ട പ്ലാന്റുകളല്ല. നമ്മൾ ഈ വീഡിയോ വ്യക്തമായിട്ട് പറയുന്നത് നമുക്ക് cover size plants മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ലൈലാക്കിൻ്റെ ആയിരുന്നു, ഫോർമോസയുടെ ലൈലാക്ക് വെറൈറ്റിയാണ് കഴിഞ്ഞു പോയത്. ഇനി ഇപ്പോൾ ഈ വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നമ്മുടെ പഴയ ഐറ്റംസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ചിലത് നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചിലത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അഡാർണ നമ്മളൊരു എന്താ പറയുക ഒരു മാജിക് പ്രൈസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ 666 എന്ന റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡോക്ടർ ബാബയുടെ റെഡ് കളർ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ഡോക്ടർ റാവു, മൊണാലിസ റെഡ്. ഇതൊക്കെ ഏറ്റവും കൂടുതൽ നല്ല ഡിമാൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവരുന്നറിയാതെ ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് കഴിഞ്ഞു. ചില്ലി യെല്ലോ, റോയൽ ഡോൾഫിൻ, അതുപോലെ തന്നെ ഇനി വരുന്നത് മഹാറ, ഇതും ചില്ലി യെല്ലോയുടെ തന്നെ പിക്കാണ്. അടുത്തത് മഹാറയാണ്. മഹാറയുടെ പല കളറുണ്ട്. നമുക്ക് പിങ്ക് വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലേഡിമേരിയുടെ വൈറ്റ് നമ്മൾ കണ്ടതാണ്. Yellow, chilli ice cream, HB Singh, Chitra cream, ഇങ്ങനെ പല വെറൈറ്റികൾ ഇനി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണേലും സാധനം ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളിവിടുന്ന് കൊറിയർ ഡെസ്പാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു എല്ലാവരും ഇൻഫോം ചെയ്യുന്നതാണ്. അപ്പോൾ എത്രയും നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യാൻ, നമ്മൾ ട്രാക്കിംഗ് ഐഡി ഇട്ട് തരാം, നമ്മൾ ഫോളോ അപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള പ്ലാനിൻ്റെ കണ്ടീഷൻ നമുക്കൊന്ന് ഇട്ട് തരണേ. ഫോട്ടോ എടുത്തിട്ട് അതുപോലെ തന്നെ വാട്സപ്പിലൊന്ന് അയച്ചു തരുന്നത് നല്ലതായിരിക്കും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത്. ചിലതിന് ആ ഒരു കണ്ടീഷൻ നമ്മുടെ പ്ലാന്റ്സ് എങ്ങനെയാണെന്ന് ഡോക്ടർ ബാബയുടെ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ വളരെ വ്യക്തമായിട്ട് നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. Thank you. Thanks for watching.